എന്തൊരു ചോദ്യമാണ് ചോദിക്കുന്നത് കല്യാണം സന്തോഷം എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു അപ്പം എല്ലാരും ഹാപ്പിയാണ് അപ്പം വന്നവരും ഹാപ്പിയാണ് നമ്മളും ഹാപ്പിയാണ് സന്തോഷമാണ് എല്ലാരും വന്നതിന് ഭയങ്കര സന്തോഷം കേട്ടോ ആദ്യം അഭിനയിച്ച സിനിമ പറഞ്ഞ പോലെയാണ് ഞാൻ വാങ്ങിക്കണം ഇതെന്താ ഇന്റർവ്യൂ നിങ്ങൾ എല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം ഇത്രയും നേരം ഇവിടെ ഒരുപാട് സന്തോഷം സൗണ്ട് വരെ പോയി ആകെ തത്ത അവസ്ഥയിലാണ് അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ് ഇനി ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിനായിട്ട് പിന്നീട് ചെയ്യാം പക്ഷേ ഇപ്പോൾ അതിനുള്ള ത്രാണിയില്ല വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും ദീപകടം അഭിനയിച്ചോണ്ടിരിക്കില്ല പിന്നെ മെയിൽ സ്റ്റാർട്ട് ചെയ്യണം ും ഏതെങ്കിലും ഡയറക്ടർമാര് ചാൻസ് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം ഇത് കാണുന്ന ആരെങ്കിലും ചാൻസ് തരട്ടെ സത്യം മനസ്സിലാക്കാൻ എഴുതിയ ഡയലോഗി ഞാൻ മനസ്സിലാക്കിയില്ല ഇന്ന് ഇവിടെ വരെ എത്തി ുഭവിച്ചോ താങ്ക് യു അപ്പൊ താങ്ക് യു താങ്ക് യു താങ്ക് യു Três.